പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ കൃഷ് കൺമണിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ചെന്ന് കണ്ട് വരുണിനെ രണ്ടു പൊട്ടിക്കുകയാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം വരുണിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വരുൺ ഒടുവിൽ തന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഇതോടെ സത്യങ്ങൾ പുറത്ത് വരികയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൻ. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാകുന്നത്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി കാര്യങ്ങൾ വെളിച്ചത്ത് വന്നതിനെ തുടർന്ന് ഒടുവിൽ ഈ ചതിക്ക് പിന്നിൽ മറ്റാരുമല്ല കളിച്ചത്, മാനസയാണ് എന്നുള്ള കാര്യം പുറത്ത് വരികയും ചെയ്യുന്നു. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് മാനസ. ഇനി എങ്ങനെ രക്ഷപ്പെടും, എന്ത് മറുപടി പറയും മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ വന്ന് നിന്നതിനെ തുടർന്ന് മാനസ ഇതോടെ ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ ഇതിനിടയിൽ ആന്റിയമ്മയെയും കുടുക്കിലാക്കിയതിനെ തുടർന്ന് എല്ലാ സത്യവും പുറത്തു വരികയും കൺമണി തന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസ വീണ്ടും നാണം കെട്ടുപോയിരിക്കുകയാണ്. Do like, share and subscribe.